Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, എനിക്ക് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ണെഴുതുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ സീരിയലിൽ സീ കേരളം അപൂർവരാഗത്തിൽ അഞ്ചിത ക്യാരക്ടറിന് വേണ്ടിയിട്ട് കണ്ണെഴുതുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ നോർമലി എഴുതുന്നത് നോർമലി വരയ്ക്കുന്നത് പോലെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അഞ്ചിത ക്യാരക്ടറിന് എങ്ങനെയാണ് എഴുതുന്നതെന്ന് കാണിച്ചു തരാം. എനിക്ക് ഈ കണ്ണെഴുതാൻ പറഞ്ഞു തന്നത് സരിത ചേച്ചിയാണ്. സരിത ബാലകൃഷ്ണൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ചേച്ചിയെ. ചേച്ചി ഫേമസ് ആയിട്ടുള്ള ആക്ട്രേഴ്സാണ്, ഓൾ ഇൻ ഓളാണ്, സൂപ്പർബാണ് പുള്ളിക്കാരി. അപ്പം ചേച്ചിയാണ് എനിക്ക് ഈ കണ്ണെഴുതുന്നത് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്തായാലും ഇപ്പോൾ ഈ എഴുതിയിരിക്കുന്ന കണ്ണൊന്ന് മായ്ച്ചിട്ട് വേഗം വരാം. ഓക്കെ, സോ അങ്ങനെ ഞാൻ കരിയൊക്കെ മായ്ച്ചായിരുന്നു. ഓക്കെ, കരിയൊക്കെ മായ്ച്ചിട്ടുണ്ട്. തലയും ഒന്ന് വാരി കെട്ടി വെച്ചായിരുന്നു, അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് ആവും. സോ ഞാൻ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇത് ഐക്കോണിക്കിൻ്റെ ആണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം മാഞ്ഞു പോയി. ഇതെനിക്ക് സൈന ചേച്ചിയാണ് തന്നത് കേട്ടോ ഈ ഐലൈനർ. എൻ്റെ കയ്യിൽ വാട്ടർ പ്രൂഫ് അല്ലായിരുന്നു സീരിയലിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ നോർമൽ ഐലൈനർ ഐടെക്സിൻ്റെ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ എനിക്ക് ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. എങ്ങനെയാണെന്ന് വരയ്ക്കാം. അത് ഞാൻ നോർമലി എടുക്കുന്നത് പോലെ തന്നെയാണ് കണ്ണ് വരയ്ക്കുന്നതും. കുറച്ചൊന്ന് എടുക്കും, ബാക്കിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഓക്കെ എടുത്തിട്ട് ഒരു ലൈൻ കൊടുക്കും. കണ്ടോ, ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കും. എന്നിട്ട് ഈ അറ്റത്ത് നിന്ന് മുകളിലോട്ട് ഇങ്ങനെ ഒരു വര കൊടുക്കും. കണ്ടോ കണ്ടോ? ഓക്കെ, ബാക്കി ഞാൻ ഇതിൽ ജസ്റ്റ് ഒന്ന് വരച്ച് പറഞ്ഞു തരാം കേട്ടോ, എനിക്ക് കാണാൻ മേല. ഓക്കെ, ഇങ്ങനെ വരച്ചു കൊടുത്തു. അതിനുശേഷം ഈ കോർണറിൽ നിന്ന്, അതായത് ഈ തുമ്പത്ത് നിന്ന് കണ്ടോ ഇങ്ങനെ ഒരു വര ഒഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ സ്മഡ്ജ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഒരു കണ്ണായിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്ത കണ്ണും കൂടെ ഞാൻ വരച്ച് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഒരു ലൈൻ കൊടുക്കുക.
എന്നിട്ട് കണ്ണിൻ്റെ ഇവിടെ നിന്ന് ഈ തുമ്പത്തുനിന്ന് ഇങ്ങനെ ഒരു നീട്ടി വരച്ചു കൊടുക്കുക. ഇവിടെ നിന്ന് ബാക്കി യോജിപ്പിച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ തിക്നെസ് കൂട്ടുന്നവർക്ക് കൂട്ടാം കേട്ടോ. ഓക്കെ, അതിനുശേഷം ഇവിടെ നിന്ന് അതിനുശേഷം ഈ തുമ്പത്തുനിന്ന് മുകളിലോട്ട് വരയ്ക്കാം. കണ്ടോ മുകളിലോട്ട് വരച്ചത്? എന്നിട്ട് ഇങ്ങനെ സ്മജ് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഇവിടെ കുറച്ചും കൂടെ മുകളിൽ വരയ്ക്കാനുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, ഇവിടുന്ന് ആദ്യം നമ്മളിങ്ങനെ ഒരു ലൈൻ കൊടുക്കുക, ചെറിയൊരു ലൈൻ കൊടുക്കുക. എന്നിട്ട് ആദ്യം ഫസ്റ്റ് ലൈൻ കൊടുത്തതിന് ശേഷം ചെയ്യേണ്ടത് ഇവിടെ നിന്നാണ് വരയ്ക്കേണ്ടത് കേട്ടോ ആദ്യം. അതിന് ശേഷം കണ്ണൊന്ന് വരച്ചിട്ട് മുകളിലോട്ട് യോജിപ്പിക്കുക കേട്ടോ. ഇങ്ങനെ ഇതാണ് ചെയ്യാറ് മുകളിൽ. ഇനി താഴെ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഞാനൊരു ഐലൈനർ പെൻസിൽ എടുക്കും. പെൻസിൽ എടുത്തിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പെൻസിൽ ഇതാണ് കേട്ടോ. എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഇത് തന്നത് അശ്വതി ചേച്ചിയാണ്. ഇത് അശ്വതി ചേച്ചിയാണ് തന്നത്. സോ ഇവിടെ നിന്ന് ഇതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുക, ഫുള്ളല്ല കേട്ടോ. ആ കോർണറിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഒന്ന് സ്മജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കൈ വെച്ചായിരുന്നാലും മതി. ഓക്കെ, അപ്പം ഇതാണ് കണ്ണെഴുതുന്നത്. എനിക്ക് തോന്നുന്നു നോയ്സ് ഡിസ്റ്റർബൻസ് കാണും. ഞാൻ പുറത്ത് നിന്നാണ് ചെയ്യുന്നത്, സോ അതാ കേട്ടോ, സോറി, ക്ഷമിക്കുക സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ. അപ്പോൾ കണ്ടോ, ഇതാണ് ചെയ്യാറ്. കണ്ടോ? ഓക്കെ, ഇങ്ങനെയാണ് വരയ്ക്കാറ്. പക്ഷേ പലപ്പോഴും ഇത് കറക്റ്റ് ആവത്തില്ല. ഇപ്പോഴും കറക്റ്റായോന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, സരിതേച്ചി കണ്ടിട്ട് പറയണം കേട്ടോ. പലപ്പോഴും ധൃതി കാണിച്ച് ചെയ്യും. പിന്നെ എനിക്ക് ചേച്ചി ചെയ്ത് തരുമ്പോൾ കറക്റ്റായിട്ട് വരും, കാരണം ചേച്ചിയാണല്ലോ ചെയ്തു തന്നെ. എന്നിട്ട് ഞാൻ എന്താ മസ്കാര ഇടുന്നത്, മാഴ്സിൻ്റെ മസ്കാരയാണ് കേട്ടോ. മാഴ്സിൻ്റെ മസ്കാര ഇടും.
അപ്പം ഇത്രയേ ഉള്ളൂ കണ്ണെഴുത്തെന്ന് പറയുന്നത്. സിമ്പിളാണ്, പക്ഷേ പെട്ടെന്ന് എഴുതുമ്പോൾ വരയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ധൃതി കാണിക്കുമ്പോൾ ഇതൊന്നും കിട്ടാറില്ല സത്യത്തിലും. അപ്പോഴൊക്കെ ഞാൻ കാട്ടിക്കൂട്ടിയാണ് എഴുതിക്കൊണ്ട് പോകുന്നത്. പക്ഷേ സരിതീച്ചിയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ സരിതീച്ചി എനിക്ക് കറക്റ്റ് ചെയ്ത് തരും. അപ്പോൾ സോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ കണ്ണെഴുത്ത്. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഒരുപാട് മെസ്സേജ് ഇങ്ങോട്ട് ഇട്ടായിരുന്നു, ചേച്ചി കണ്ണെഴുതുന്നത് കാണിച്ചു തരുമല്ലോ. അതായത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി ഒരു വീഡിയോ, അത് ഷോർട്സ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അതിൽ പെട്ടെന്ന് ടപ്പ ടപ്പ ടപ്പാന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാരണം കാണാൻ പറ്റിയില്ല. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ലോങ് വീഡിയോ ചെയ്യുന്നത്, ഡെഡിക്കേറ്റഡ് ഫോർ ആ കുട്ടിയുടെ പേര് ഞാൻ വിട്ടുപോയി സത്യത്തിൽ. ഞാൻ എന്തായാലും ഇവിടെ ടാഗ് ചെയ്തേക്കാം, പിൻ ചെയ്തേക്കാം കേട്ടോ. Okay, bye, love you. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.